Welcome back. Bigg Boss Malayalam season 7 എന്ന ഹലാക്കിലെ ഷോയിൽ നിന്ന് വലിയ ഞെട്ടിക്കുന്ന ചില വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടതാണ്, നമ്മളെല്ലാവരും നെഞ്ചിലേറ്റിയ പ്രമുഖ നടിയടക്കം 3 താരങ്ങളാണ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്തു പോയത്. ഈ ആഴ്ചയിലും ഒരുപക്ഷെ 3 താരങ്ങൾ, പ്രഗത്ഭരായ 3 താരങ്ങൾ പോയേക്കാം. അവരിൽ ആരൊക്കെയാണ് ഇന്ന് ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞ് കൊച്ചിയിലേക്ക് ഇൻഡിഗോ എയർലൈൻസിൽ യാത്ര ചെയ്യുക? ഇന്നലെ എന്തൊക്കെ ഞെട്ടിക്കുന്ന സംഭവങ്ങളാണ് ബിഗ് ബോസ് ഹൗസിൽ നടന്നിരിക്കുന്നത്, എന്തൊക്കെയാണ് അപ്ഡേറ്റുകൾ, ഓരോന്നോരോന്നായി നമുക്ക് പരിശോധിക്കാം. അതിനുമുമ്പ് ആദ്യമായി നമ്മുടെ വീഡിയോ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. ഇന്നലത്തെ എപ്പിസോഡിലെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം കൂടുതൽ കാര്യങ്ങളിലേക്ക് നമുക്ക് പോകാം. എന്തായിരുന്നു അത്? വരട്ടെ.
ഒന്ന് ഇറങ്ങോ?
അനുമോൾ, നിങ്ങൾ മൈക്ക് ധരിക്കുക. അനുമോൾ, നിങ്ങൾ മൈക്ക് ധരിക്കുക.
അതായത് ഇത്തവണ ബിഗ് ബോസിന്റെ ആരാധകർ നെഞ്ചിലേറ്റിയ അനുമോൾ എന്ന് പറയുന്ന മത്സരാർത്ഥിക്ക് ടോയ്ലറ്റിൽ പോകാൻ പോലും പറ്റാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോകും. ഓളുടെ ടോയ്ലറ്റിൽ പോലും ഓളെ നിരീക്ഷണത്തിന് വിധേയമാക്കുകയാണ്. എന്റെ ഒരു സംശയം, ഈ സീസണിൽ പ്രതീക്ഷിച്ച പോലെ കാമക്കടുവകൾ ഇല്ലാത്തതുകൊണ്ട് ബിഗ് ബോസ് തന്നെ ഒരു കാമക്കടുവയായി മാറുന്നതാണോ? ഓള് ടോയ്ലറ്റിൽ പോകുമ്പോ മൈക്ക് ധരിക്കാൻ പറയുന്നത് എന്തിനാണ്? ഓള് ടോയ്ലറ്റിൽ കയറിയിരുന്നുള്ള അപശബ്ദങ്ങൾ കുടുംബ പ്രേക്ഷകരെ കേൾപ്പിക്കാനാണോ? കുടുംബ പ്രേക്ഷകർക്ക് ഇതൊക്കെ ഒരു വീക്ക്നെസ് ആയി മാറുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വരും എപ്പിസോഡുകളിൽ അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉണ്ടായേക്കാം. എന്നാലും അനുമോളുടെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ടോയ്ലറ്റിൽ പോലും മൈക്കും ക്യാമറയും ഒക്കെ കൊണ്ടുപോകേണ്ട അവസ്ഥയാണ് വന്നിരിക്കുന്നത്. ഏറെ ദുഃഖകരം. പിന്നീട് നമ്മൾ കണ്ടത് ജയിൽ നോമിനേഷനിൽ ജയിലിൽ പോയത് മറ്റാരുമല്ല, രണ്ട് പ്രമുഖ താരങ്ങളായ ജിസയിലും ലക്ഷ്മിയുമായിരുന്നു. ഈ ഒരു ജയിൽ നോമിനേഷനിൽ ഏറ്റവും അധികം ദുഃഖിതനായത് മറ്റാരുമല്ല, നിങ്ങളൊക്കെ കണ്ടു കാണും, അത് മറ്റാരുമല്ല, നമ്മുടെയൊക്കെ പ്രിയങ്കരനായ കുന്നംകുളം രൺബി കബീർ എന്ന് അവകാശപ്പെടുന്ന നമ്മുടെ ആര്യന്റെ ഒരു അവസ്ഥ. ഓന്റെ മുഖം നോക്കുക, ഓൻ എന്തുമാത്രം ദുഃഖിക്കുന്നുണ്ട്. ഓൻ വളരെയധികം സന്തോഷിച്ച് സുഖിച്ച് പട്ടായെ പോയൊരു മൂഡിലായിരുന്നു ആ ഒരു പഹയൻ. എന്നാൽ അതിനൊക്കെ വിരാമം ഇട്ടുകൊണ്ട് ജിസേൽ ജയിലിൽ പോയത് ആ ഒരു പഹയനെ ഏറെ ദുഃഖിപ്പിച്ചിട്ടുണ്ട്. ഓനൊരിക്കൽ പോലും ജിസേലിനെ ജയിലിൽ വിടണമെന്നുള്ളൊരു ആഗ്രഹമില്ലായിരുന്നു. ജിസയിലുമൊത്ത് ചില കുശലങ്ങളൊക്കെ പറഞ്ഞ് ബെഡ്ഷീറ്റിനടിയിൽ ഇങ്ങനെ ഒരു ചുരുണ്ട് കൂടുന്നത് ഓൻ വല്ലാണ്ട് ആസ്വദിച്ചിരുന്നു. എന്നാൽ ജിസേലിനെ പൊടുന്നനെ ജയിലിലേക്ക് അയച്ചത് ഓനെ തെല്ലല്ല വിഷമിപ്പിച്ചത്. ഓള് ജയിലിൽ നിന്ന് വന്നതിന് ശേഷം കൂടുതൽ പെർഫോമൻസ് നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചുള്ളത് ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയിലാണ് കുടുംബ പ്രേക്ഷകർ. ഇതൊന്നുമല്ല കുടുംബ പ്രേക്ഷകർ നിങ്ങളുടെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കുന്നത്, മനസ്സിലാക്കുക. ഇനി നമുക്ക് പോകേണ്ടത് ഈ ആഴ്ച ആരാണ് കൊച്ചിയിലേക്ക് യാത്ര ചെയ്യുക എന്നുള്ളത് ഇതുവരെ അറിവായിട്ടില്ല. എന്നാൽ ചില സൂചനകൾ, അതാരൊക്കെയാണ്? മറ്റാരുമല്ല, അതെ, ഈ സീസണിൽ വന്ന 6 വൈൽഡ് കാർഡിൽ 3 വൈൽഡ് കാർഡുകൾ ഒരുപക്ഷെ ഇന്ന് കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചേക്കാം. അത് ലക്ഷ്മിയാണെന്ന്, അതായത് പണിഷ്മെന്റ് കിട്ടി ലക്ഷ്മിക്ക് കൊച്ചിയിലേക്ക് ട്രാൻസ്ഫർ ഉണ്ടാവുമെന്നൊക്കെയുള്ള ചില ഊഹാപോഹങ്ങൾ ഉണ്ടാവുന്നുണ്ട്. എന്നാൽ ലക്ഷ്മിയെ പുറത്താക്കില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന സൂചനകൾ. ലക്ഷ്മിക്ക് പണിഷ്മെന്റ് കിട്ടിയേക്കാം. കഴിഞ്ഞ ആഴ്ചയിൽ ലക്ഷ്മിയുടെ പെർഫോമൻസ് അത് തന്നെയായിരിക്കും പ്രധാന ഹൈലൈറ്റ് ഇന്ന് എപ്പിസോഡിൽ. അതിലാ നൂറാ വിഷയം, അതുപോലെ തന്നെ മസ്താനി ഒണിയൽ കയറിപ്പിടുത്തം, ഇത്തരം കാര്യങ്ങളെ കുറിച്ചായിരിക്കും ഏറ്റവും അധികം ചർച്ചയുണ്ടാവുക. അതിനെ തുടർന്ന് ലക്ഷ്മിക്ക് തീർച്ചയായും പണിഷ്മെന്റ് കിട്ടിയേക്കാം. അങ്ങനെയെങ്കിൽ പിന്നെ ആരാണ് കൊച്ചിയിലേക്ക് മടങ്ങുക? അതെ, മറ്റാരുമല്ല, അങ്ങ് കേറിവാ. അതെ, ഈ സീസണിൽ വലിയ പ്രതീക്ഷയോടെ ജനങ്ങൾ നെഞ്ചിലേറ്റി കയറ്റിവിട്ട മസ്താനി എന്ന് പറയുന്ന ആ ഒരു താരം. മസ്താനിയുടെ സ്ട്രാറ്റജി എന്തായിരുന്നു? ആദ്യം കയറിയപ്പോൾ തന്നെ നമ്മളെല്ലാവരും നെഞ്ചിലേറ്റി ബിഗ് ബോസിലോട്ട് കയറ്റിവിട്ട നമ്മുടെ പ്രമുഖ താരത്തെ
ചിലപ്പോൾ ഒന്നും ചെയ്യാതെയും ഇരിക്കൂ. Eat 5 star, do nothing.
അതേ, മറ്റാരെയും ഉപദ്രവിക്കാതെ തലയിലെ പേനയും കൊന്ന് അവിടെ ഒതുങ്ങിക്കൂടിയ താരത്തെ അറഞ്ചം പുറഞ്ചം ട്രോളി ആക്ഷേപിച്ച മസ്താനി എന്ന് പറയുന്ന ആ ഒരു താരം പിന്നീട് എന്താണ് മസ്താനി ചെയ്തത്? ബിഗ് ബോസിൽ ഒട്ടുമേ അലവല്ലാത്ത പുറത്തെ കാര്യങ്ങൾ അകത്ത് പറയുക എന്നുള്ള കഴിഞ്ഞ സീസണിൽ നമ്മുടെ കണ്ണൻ സായി എടുത്ത സ്ട്രാറ്റജി ആയിരുന്നു. ആ ഒരു സ്ട്രാറ്റജിയും മസ്താനിയുടെ അസ്ഥാനത്ത് വരികയായിരുന്നു. അതിനെ തുടർന്ന് മസ്താനി പിന്നീട് പോയത് തന്റെ പ്രിയ സുഹൃത്തായ RJ ബിൻസിക്ക് വേണ്ടി താൻ ഈ സീസണിൽ കപ്പടിക്കുമെന്ന് ഉറക്കെ പ്രഖ്യാപിച്ച അപ്പാനി ശരത്ത് എന്ന് പറയുന്ന ആ ഒരു പഹയനെ പുറത്താക്കുന്ന രീതിയിലേക്ക് അതിന് നെടുന്തൂണായി വർത്തിച്ച ഒരു താരമായി മസ്താനി മാറി. അത് മാത്രമല്ല, നമ്മുടെ എല്ലാ പ്രിയതാരമായിരുന്ന അപ്പാനി ശരത് പുറത്തായപ്പോൾ വലിയ രീതിയിൽ അത് ആഘോഷിക്കുന്ന രീതിയിലേക്കും കാര്യങ്ങൾ പോയി. എന്നിട്ടും പകതീരാതിരുന്ന മസ്താനി കണ്ടന്റിന് വേണ്ടി ഏറ്റവും ഒടുവിൽ ഒണിയിൽ എന്ന് പറയുന്ന ഒരു പഹയനെ കാമക്കടുവയാക്കി ചിത്രീകരിച്ചു. തന്റെ ആസ്ഥാനത്ത് കയറി പിടിച്ചെന്ന് മസ്താനി ആരോപിച്ചു. അതിനെ തുടർന്ന് പൊട്ടി പൊട്ടിക്കരയുന്ന ഒണിയലിനെ നമ്മൾ കണ്ടതാണ്. ഇതുകൊണ്ടൊക്കെ തന്നെ ജനങ്ങൾ നെഞ്ചിലേറ്റുമെന്ന് ധരിച്ച മസ്താനിക്ക് തെറ്റി. ഏറ്റവും കുറഞ്ഞ വോട്ടിങ്ങിൽ മസ്താനി തീർച്ചയായും കൊച്ചിയിലേക്ക് ഇന്ന് മടങ്ങിയേക്കാമെന്നുള്ള ഏറ്റവും ദുഃഖിപ്പിക്കുന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. എങ്ങനെയാണ് മസ്താനി പുറത്തു പോകേണ്ടതുണ്ടോ? മസ്താനിയുടെ ഗെയിമിനെ നിങ്ങൾ എങ്ങനെയാണ് വിലയിരുത്തുന്നത്? ഇനി മസ്താനിക്ക് ശേഷം ആര് എന്നുള്ളതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ. ആരാണത്? കഴിഞ്ഞ സീസണിൽ നമ്മൾ കണ്ടതാണ്, പ്രഗത്ഭരായ പല മരവാഴകൾ ഉണ്ടായിരുന്നെങ്കിലും അതിലേറ്റവും മുന്നിൽ നിന്നത് വലിയ പ്രതീക്ഷയോടുകൂടി നമ്മൾ ബിഗ് ബോസിലോട്ട് കയറ്റിവിട്ട ആ പ്രമുഖ താരമായിരുന്നു. ആരാണവൻ?
അതെ, കണ്ണൻ സായി കൺസിസ്റ്റന്റ് ആയി തുടക്കം മുതൽ ഒടുക്കം വരെ മരവാഴയായി പെട്ടിയെടുത്തുകൊണ്ട് പുറത്തുപോയ നമ്മുടെ കണ്ണൻ സായിക്ക് ശേഷം അടുത്ത മരവാഴ ആര് എന്നുള്ള ചോദ്യത്തിന് ഉത്തരമായി നമ്മുടെ സാബുമാൻ എന്ന് പറയുന്ന ഈ ഒരു പഹയൻ എത്തിച്ചേർന്നിരിക്കുന്നു. സാബുമാനെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷയുടെ ഭാരമൊന്നുമില്ലായിരുന്നു. സാബുമാനെ ആർക്കും അറിയത്തില്ലായിരുന്നു. ഈ ഒരു കള്ളഹിമാറിനെ എന്തിനാ അവിടേക്ക് കയറ്റിയെന്ന് പോലും അറിയത്തില്ല. ഓനെല്ലാം അവിടെ ഇങ്ങനെ തീറ്റി പോറ്റുന്നത് എന്തിനാണെന്ന് എത്ര ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിൽ ഓൻ കൊച്ചിയിലേക്ക് മടങ്ങിപ്പോയി ഓന്റെ ഫുഡ് ബ്ലോഗിങ് വീണ്ടും തുടങ്ങിയേക്കാമെന്നുള്ള സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മറ്റ് അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ മസ്താനിയും സാബുമോനും ഒരേ പ്ലേറ്റിൽ കൊച്ചിയിലേക്ക്, ഇൻഡിഗോ എയർലൈൻസിൽ കൊച്ചിയിലേക്ക് യാത്ര തിരിച്ചേക്കാം. ഇതിനെന്തെങ്കിലും മാറ്റം വരുമോ ഇല്ലയോ എന്ന് പറയാറായിട്ടില്ല. ലക്ഷ്മിയെ പുറത്താക്കത്തില്ല എന്നുള്ള സൂചനയാണ് ലഭിക്കുന്നത്. രണ്ട് എവിക്ഷൻ മാത്രമേ കാണത്തുള്ളൂ എന്നൊക്കെയാണ് സൂചന. എപ്പിസോഡ് ഷൂട്ട് കഴിഞ്ഞിട്ടില്ല, കാത്തിരിക്കാം. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം. ഈ രണ്ടുപേരെ പുറത്താക്കുന്നതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്തുക. ഒപ്പം തന്നെ നിങ്ങൾ ഏറ്റവും അധികം നെഞ്ചിലേറ്റുന്ന ആ ഒരു പ്രമുഖ താരം ആരാണ്? അത് അനുമോളാണോ അല്ലെങ്കിൽ അനീഷാണോ? കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ആദ്യമായി വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ബൈ.